ഒരു പുറത്തേക്ക് ഒതുക്കൊന്നും നടക്കാതെ ആയ മറ്റേ ഏറെ കോളാവ് വിളിച്ച.
നോക്ക് നോക്ക് അപ്പൂസ വീഴൂട്ടോ. ഇന്നലെ വെച്ച ബിരിയാണി ബാക്കിയുണ്ടായതുകൊണ്ടേ ഇന്ന് എണീക്കാൻ തന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ രാവിലെ കടി പുട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് പണി എളുപ്പമായി. രാവിലത്തെ ആ ഒരു തിരക്കാണ് എൻ്റെ ആ ഒരു ദിവസത്തെ ഭയങ്കര ഒരു ടെൻഷൻ എന്ന് പറയുന്നത് കേട്ടോ. അത് വേഗം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനമാണ്. പിന്നെ ഉച്ചക്ക് ചോറുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഒന്നും നോക്കണ്ടല്ലോ. അപ്പൂസും ഇക്കയും ചായയൊക്കെ കുടിച്ച് ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചോരി അകത്ത് കയറിയപ്പോഴാണ് വിരുന്നാർ വന്നത് കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തിയും മകളും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്ക് ചോറ് ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും കഴിച്ചു. മേമയൊന്നും വേണ്ട പറഞ്ഞു, ഓര് വെച്ചിട്ടില്ല ഇനി. അങ്ങനെ ഇരുന്നപ്പോഴാണേ ഈവനിങ്ങിൽ പിന്നെ നമ്മൾ പ്ലാന്റ്സൊക്കെ വാങ്ങുന്ന, അതായത് തൈകളൊക്കെ വാങ്ങുന്ന ആ കടയിൽ പോയിട്ട് നമുക്ക് തൈകൾ വാങ്ങിയാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായത്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്ക് ഞാനൊക്കെ അമ്മായിക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോവാൻ നിന്നപ്പോൾ ഇക്കാക്ക് ട്രിപ്പ് വന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് പോവാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ Avacado പ്ലാന്റിന് എന്തോ ഒരു Fungus രോഗമുണ്ട്, അപ്പം അതിനൊരു സൊല്യൂഷനും കൂടെ അവിടുന്ന് കിട്ടണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് പോണത്. പോകുന്ന സമയം കാക്കാൻ്റെ കടയിൽ നിന്ന് കുറച്ച് ലേസൊക്കെ എടുത്ത് പോയി. പക്ഷെ തിന്നാൻ പറ്റിയില്ല എന്നുള്ളത് ചുരുക്കം. കാരണം പാക്ക് പൊട്ടിക്കുന്നത് അപ്പൂസ് നോക്കി നിൽക്കുക. ഞാൻ മെല്ലെ ഇങ്ങനെ ചവച്ചാലും അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഓനതിൽ അതിങ്ങനെ വേണം വേണം പറഞ്ഞതുകൊണ്ട് തന്നെ ഒന്ന് കഴിച്ച് ബാക്കി അവിടെ വെച്ചു കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒലിപ്പുഴയുള്ള റെയിൻബോ ഗാർഡനിൽ നിന്ന് മാത്രമേ നമ്മൾ തൈകൾ വാങ്ങി വെക്കലുള്ളൂ. വേറെ എവിടെ നിന്ന് വെച്ചാലും നമ്മളത് ശരിയാവലില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു ഇന്ന് ഓപ്പൺ അല്ലേ എന്നുള്ളത്. അപ്പോൾ ആണൊക്കെ പറഞ്ഞ് ഇവിടെ വരുന്ന സമയത്ത് തന്നെ നല്ലൊരു അടിപൊളി കാലാപ്പാടിൻ്റെ മൂച്ചിത്തൈ കേട്ടോ. എനിക്കത് കണ്ടിട്ട് അങ്ങനെ തന്നെ വാങ്ങിക്കാൻ പൂതിയാവുക. 650 രൂപയാണ് വില വരുന്നത്. പിന്നെ ഓൾറെഡി നമ്മളെ വീട്ടിലൊരു Kalapadi Moochi ഉണ്ട്. പിന്നെ അതുമല്ല അതിൽ കുറേ പിന്നെ കായൊക്കെ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത്രയും പൈസ കൊടുത്തത് വാങ്ങണമെന്നുള്ളത് എനിക്കൊരിതുണ്ട്. എന്നാലും എനിക്കത് വാങ്ങാത്തതുകൊണ്ട് എന്തോ ഒരു ഇതുണ്ട്, സമാധാനമല്ല കേട്ടോ. കയ്യിൽ കുറവായതുകൊണ്ട് പിന്നെ ഞാൻ സമാധാനമൊക്കെ ഉണ്ടാക്കി. ഇതാണ് Bush orange, നമ്മളെ വീട്ടിലുണ്ട്. നന്നായിട്ട് പഴുത്തതിന് ശേഷം അത് വെള്ളം കലക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. വെള്ളത്തിന് ഒരു നാരങ്ങൻ്റെയും പിന്നെ ഒരു ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇത്. പിന്നെ നമ്മളാ ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, മിറാക്കിൾ ഫ്രൂട്ട്, അത് കഴിച്ചാൽ പിന്നെ കഴിക്കണമൊക്കെ മധുരമാവും. പിന്നെ അത് കലാത്തിയാണ്. പിന്നെ കുറേ തക്കാളി, മുളക്, വഴുതനയൊക്കെ തൈയുണ്ട്. ഇത് ലോങ്ങൻ്റെ തൈയാണ്. കുറേ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക അമ്മായിക്കൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് Rambuttan ൻ്റെ തൈ മാത്രം മതി പറഞ്ഞു. അവരതന്നെ നമ്മളോട് പറഞ്ഞും ചെയ്തിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ Rambuttan ൻ്റെ നല്ല രണ്ട് തൈ നോക്കിയെടുത്തു. പിന്നെ ഇതാണ് നമ്മളാ ഒരു ഫംഗസിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. SAAF എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇനി അത് വേറെ രീതിയിലാണോ പ്രൊനൗൺസ് ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, എന്തോ ഒരു കെമിക്കലാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി, അതിന് വെറും 30 രൂപയുള്ളൂ. അത് എങ്ങനെ ആ മരത്തിൽ തേക്കേണ്ടതൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ്. പോരുന്ന സമയം നമുക്കും എന്താ വളമൊക്കെ വാങ്ങാണ്ട് നമ്മളെ തൈകൾക്ക് ഇട്ടിട്ട് കുറേ ദിവസമായി. പിന്നെ ഉമ്മയും പറഞ്ഞിട്ടുണ്ട് ഉമ്മാക്കും വേണമെന്നുള്ളത്. അങ്ങനെ സാധാരണ വാങ്ങുന്ന ആ ഒരു കടയിൽ തന്നെ പോയി നോക്കിയപ്പോൾ അത് തുറന്നിട്ടില്ല കേട്ടോ. ഈ പോരുന്ന വഴി തന്നെയാണ്, മേലാറ്റൂർ റെയിൽവേൻ്റെ മുന്നേക്കെ ആയിട്ടാണ് ഈ ഒരു കട വരുന്നത്. പക്ഷെ അത് തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ നാളെ പോരാന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോന്നു, ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് പോരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം അടക്ക പൊളിച്ചില്ലേ നമ്മൾ, അത് കൊടുക്കും വേണമെന്നുള്ളതായിരുന്നു. പക്ഷെ അടക്ക എടുക്കാൻ മറന്നുപോയി. അത് ഭയങ്കര ഒരു വിഷമമായി അതിൽ. കാരണം ഇനി നാളെ ഞാനത് സ്കൂട്ടിയും കൊണ്ട് പോരുന്നുണ്ട്, എന്നിട്ട് അത് കൊടുക്കുക, അപ്പോൾ കൊടുക്കാൻ പോരുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ പോരുന്ന വഴിയിൽ ഷവർമ്മ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, പാർസൽ വാങ്ങിയേക്കാം. പോയി കഴിക്കാൻ അപ്പൂസ് സമ്മതിക്കൂല, അതുകൊണ്ട് അങ്ങനെ വാങ്ങി പോന്നേക്കാണ്. പിന്നെ പോരുന്ന വഴി തന്നെ കരിമ്പ് ജ്യൂസ് അങ്ങോട്ട് പോയപ്പോൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ കുടിക്കല്ലേ പറഞ്ഞപ്പോൾ ഇക്കാരണം ഇങ്ങോട്ട് പോരുമ്പോൾ കുടിക്കാരണം. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിയിലൊരു കരിമ്പ് ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഓരോ നല്ലോണം കുടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഗ്ലാസ്സിൽ തന്നെ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റേത് ഓൻ്റെ ബോട്ടിലാക്കി കൊടുക്കലായിരുന്നു. വീട്ടിൽ വന്നിറങ്ങി മൂപ്പര് നേരെ നടത്തം തുടങ്ങി. ഇപ്പോൾ സ്വന്തമായിട്ട് ബൈക്കിലൊക്കെ കയറിയിട്ട് അതിൻ്റെ ഹാൻഡിലൊക്കെ തിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബൈക്കല്ല, നമ്മൾ സ്കൂട്ടിയിൽ കയറിയിട്ട് ഇക്ക തൈകളൊക്കെ ഇറക്കി വെക്കാണ്. എൻ്റെ ഫുൾ കോൺസെൻട്രേഷനും ആ ഒരു ഷവർമ്മയിലാണ്. കഴിക്കാനിങ്ങനെ മുട്ടി നിൽക്കുകയാണ്. വണ്ടിയിലിങ്ങനെ കടത്തി വെച്ചത് കൊണ്ട് തന്നെ തൈയിനെന്തേലും പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൂസ് ഇത് അവിടെ ബൈക്കിൽ കയറുന്നുണ്ട്. അതുമെന്ന് പിന്നെ ഞാൻ ബൈക്കാണ് പറഞ്ഞത്, സ്കൂട്ടിയിൽ കയറുന്നുണ്ട്, വീഴുന്നുണ്ട്, എണീക്കുന്നുണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഉമ്മാക്കും ഷവർമ്മ വാങ്ങിന്. കുട്ടികളൊന്നും അവിടെ ഇല്ലയെന്നും പറഞ്ഞു. അപ്പോൾ ഒന്ന് തന്നെ മതി, ഒന്ന് എനിക്കും ഒന്ന് ഉമ്മാക്കുമാണ് വാങ്ങിയത്. എനിക്കുള്ളതും കൊണ്ട് ഞാൻ നേരെ ദാ അകത്തേക്ക് പോവാണ്. ഉമ്മാക്കുള്ളത് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു, ഇക്കാക്ക് വേണ്ടാന്നും പറഞ്ഞു. അപ്പൂസ് ഇവിടുന്ന് എങ്ങനെയായാലും പോരൂല. കുറച്ച് നേരമൊക്കെ മുറ്റത്ത് അങ്ങനെ ഞാനും നിന്ന് കൊടുത്തു, അവൻ കളിച്ചോട്ടെ കരുതി. പിന്നെ അകത്ത് കയറിങ്ങാണ്ട് വേഗം അവന് കളിക്കാനൊക്കെ കയ്യിൽ ഓരോന്ന് കൊടുത്തിട്ട് ഞാൻ മെല്ലെ ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചു. അവന് കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ K6 കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ആസ്വദിച്ച് കഴിച്ചു. ഭാഗ്യത്തിന് ഇതാ അപ്പൂസിൻ്റെ കളി അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് നല്ല സുഖത്തിൽ കഴിക്കാൻ പറ്റി. രാത്രിയായപ്പോൾ പിന്നെ അവന് കഞ്ഞിയാണ് കൊടുത്തത്. കഞ്ഞിയൊക്കെ കൊടുത്ത് അവൻ ഉറങ്ങിയതിന് ശേഷം ഉച്ചക്ക് ബിരിയാണി കൊടുന്ന് പറഞ്ഞിട്ടില്ല, ബിരിയാണി ബാക്കി ഉണ്ടായിരുന്നു പറഞ്ഞില്ല, അതിന് കൊടുന്നൊക്കെയല്ല ഇന്നലത്തെ ബാക്കി, അതന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചക്ക് അങ്ങനെ അത് കഴിച്ചു. രാത്രിക്ക് പിന്നെ പൊറോട്ട കൊടുന്നൊക്കെയാണ്. രാവിലെ കടലക്കറി കുറച്ചധികം വെച്ചിരുന്നു. അപ്പോൾ ഉമ്മാക്കും കാക്കാക്കും അവിടേക്കും ഇങ്ങോട്ടും കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഓർക്ക് ഏതായാലും ഇനി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇക്കയും കൊടുന്ന് അങ്ങനെ കഴിച്ചതാട്ടോ. പിന്നെ അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് രാത്രിയുള്ളത് നടക്കുക. അപ്പൂസ് ഉണ്ടാകുമ്പോൾ ഡോറ് തുറന്നാൽ ഓനിങ്ങനെ ഓടും. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഇനി കിടന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് നാളെ കാണാം.